പ്രകൃതി ദുരന്തങ്ങൾ സ്ഥിരമായി വേട്ടയാടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഇപ്പോൾ രാജ്യത്തെ, പ്രത്യേകിച്ച് പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളെ അതിശക്തമായി വെള്ളപ്പൊക്കം വിഴുങ്ങിയിരിക്കുകയാണ്. കാലം തെറ്റിയെത്തിയ അതിശക്തമായ മഴയാണ് ഈ ദുരന്തത്തിന് കാരണം. ദുർബലമായ മുന്നറിയിപ്പ് സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളിലെ അപര്യാപ്തതയും കാരണം ദുരന്തത്തിന്റെ ആഴം വർദ്ധിക്കുകയാണ്. ഇതിനോടകം ഇരുപത് ലക്ഷത്തിലധികം ആളുകളെയാണ് മാറ്റി പാർപ്പിച്ചത്. ഇത് പാകിസ്ഥാന്റെ ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങളും ഉയർത്തുന്നു. പാകിസ്ഥാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മേധാവിയായ ഇനാം ഹൈദർ മാലിക്കിന്റെ വാക്കുകൾ സ്ഥിതിഗതികളുടെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. പഞ്ചാബിൽ നിന്ന് ഇരുപത് ലക്ഷത്തിലധികം പേരെയും സിന്ധിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപതിനായിരം പേരെയും ഇതിനോടകം മാറ്റി പാർപ്പിച്ചു. വരും ദിവസങ്ങളിൽ ഈ സംഖ്യ വീണ്ടും ഉയരാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ജൂൺ അവസാനം മുതൽ രാജ്യവ്യാപകമായി പെയ്ത മഴയിൽ തൊള്ളായിരത്തിലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. ദുരിതബാധിതരായി നിരവധി പേർ സ്വത്തും വീടും സംരക്ഷിക്കാൻ സ്വന്തം വീടുകളിൽ തന്നെ തുടർന്നത് മരണസംഖ്യ ഉയരാൻ ഒരു കാരണമായി. ഗ്രാമീണരെയും അവരുടെ കന്നുകാലികളെയും രക്ഷപ്പെടുത്താൻ ദുരന്ത നിവാരണ സേനാംഗങ്ങൾ വീട് തോറും പോകേണ്ടി വന്നു. എന്നാൽ രക്ഷാപ്രവർത്തനം പോലും അപകടകരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സിന്ധു നദിയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ ബോട്ട് മറിഞ്ഞ് ഒൻപത് പേർ മരിക്കുകയും സമാനമായ മറ്റൊരു സംഭവത്തിൽ അഞ്ചു പേർ മരിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിലെ വെള്ളപ്പൊക്കത്തിന് പ്രധാന കാരണം കാലാവസ്ഥാ വ്യതിയാനമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നദികൾ കരകവിഞ്ഞൊഴുകാനും വെള്ളപ്പൊക്കം ഉണ്ടാകാനും കാരണമായി. എന്നാൽ സർക്കാരിന്റെ വീഴ്ചയാണ് വിമർശകർ പ്രധാനമായിട്ടും കുറ്റപ്പെടുത്തുന്നത്. മെച്ചപ്പെട്ട മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെയും ദുരന്ത ലഘൂകരണത്തിനായുള്ള നിക്ഷേപങ്ങളുടെയും അഭാവം ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. രാജ്യത്തെ നാൽപ്പത് ശതമാനം ആളുകളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നവരാണ്. വെള്ളപ്പൊക്കം കാരണം അവരുടെ വീടുകളും കൃഷിയിടങ്ങളും നശിച്ചത് ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. പഞ്ചാബിലെ ആയിരക്കണക്കിന് ഗ്രാമങ്ങളിലും കൃഷിയിടങ്ങളിലും കെട്ടിക്കിടക്കുന്ന വെള്ളം പൂർണ്ണമായും വറ്റാൻ ആഴ്ചകൾ വേണ്ടിവരുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനുശേഷം മാത്രമേ പുനരധിവാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയൂ. പാകിസ്ഥാൻ നേരിടുന്ന ദുരിതത്തിന് യു എൻ അഞ്ച് മില്യൺ ഡോളർ ധനസഹായം നൽകി. അതേസമയം അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ധനസഹായം അംഗീകരിക്കുകയും ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്തു. പാകിസ്ഥാന് ലഭിച്ച ആദ്യത്തെ സഹായമാണിത്. പഞ്ചാബിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ദുരിതാശ്വാസ സാമഗ്രികൾ വിതരണം ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കാരണം കാലാവസ്ഥാ വ്യതിയാനത്തിന് രാജ്യം കൂടുതൽ ഇരയാകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. കടുത്ത ചൂടും കനത്ത മഴയും ഒരുപോലെ രാജ്യം നേരിടുന്നു. കൂടാതെ ഹിമാനികൾ ഉരുകി പുതിയ തടാകങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാകിസ്ഥാനിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ആയിരത്തി എഴുന്നൂറിലധികം ആളുകൾ മരിക്കുകയും മുപ്പത് ദശലക്ഷത്തിലധികം ആളുകളെ ബാധിക്കുകയും ചെയ്തിരുന്നു. ഇത് പാകിസ്ഥാൻ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ വെള്ളപ്പൊക്ക സംഭവങ്ങളിൽ ഒന്നായിരുന്നു. ദുരന്തം രൂക്ഷമായതോടെ പാകിസ്ഥാൻ അധികൃതർ ഈ ആഴ്ച കാലാവസ്ഥാ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വ്യതിയാനം നേരിടാൻ മുന്നൂറ് ദിവസത്തെ പദ്ധതി തയ്യാറാക്കാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. പാകിസ്ഥാനിലെ വെള്ളപ്പൊക്കം കേവലം പ്രകൃതി ദുരന്തത്തിന്റെ ഫലം മാത്രമല്ല. ദുർബലമായ ഭരണ സംവിധാനങ്ങളും മുന്നറിയിപ്പ് സംവിധാനങ്ങളിലെ പോരായ്മകളും ദുരന്തത്തെ കൂടുതൽ വഷളാക്കുന്നു.
കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള ആഗോള പ്രതിഭാസങ്ങൾ ഓരോ രാജ്യത്തിനും ഓരോ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എന്നാൽ പാകിസ്ഥാൻ പോലുള്ള ദരിദ്ര രാജ്യങ്ങൾക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതിവേഗമുള്ള ഇടപെടലുകളിലൂടെയും ശക്തമായ ദുരന്ത നിവാരണ സംവിധാനങ്ങളിലൂടെയും മാത്രമേ ഇനിയുള്ള കാലം ഇത്തരം ദുരന്തങ്ങളെ നേരിടാൻ പാകിസ്ഥാന് സാധിക്കൂ. അല്ലാത്ത പക്ഷം ഈ ദുരന്തം വീണ്ടും ആവർത്തിക്കും. പാകിസ്ഥാനെ ദുരിതത്തിലാഴ്ത്തുന്ന തുടർച്ചയായ പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് വെള്ളപ്പൊക്കം, ആ രാജ്യത്തെ സാമ്പത്തികമായും സാമൂഹികമായും ഗുരുതരമായ തകർച്ചയിലേക്കാണ് നയിക്കുന്നത്. ദുർബലമായ സാമ്പത്തിക വ്യവസ്ഥിതിയും ദുരന്ത നിവാരണ സംവിധാനങ്ങളിലെ അപര്യാപ്തതയും ഈ പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുന്നു. വെള്ളപ്പൊക്കം കൃഷിയിടങ്ങളെയും അടിസ്ഥാന സൗകര്യങ്ങളെയും തകർത്ത് കളയുന്നു. ഇത് ഭക്ഷ്യക്ഷാമത്തിനും സാമ്പത്തിക തകർച്ചയ്ക്കും വഴിയൊരുക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് വീടും ജോലിയും നഷ്ടപ്പെടുന്നത് ദാരിദ്ര്യം വർദ്ധിപ്പിക്കുകയാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനരധിവാസത്തിനും വലിയ സാമ്പത്തിക സഹായവും ആവശ്യമാണ്. എന്നാൽ പാകിസ്ഥാന്റെ കടക്കെണിയിലുള്ള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമായിട്ടാണ് നിലനിൽക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടാൻ ശക്തമായ ഭരണ സംവിധാനങ്ങളോ ദീർഘകാല പദ്ധതികളോ ഇല്ലാത്തത് പാകിസ്ഥാനെ കൂടുതൽ ദുർബലമാക്കുന്നു. തുടർച്ചയായി ദുരന്തങ്ങൾ രാജ്യത്തെ ജനങ്ങളെ മാനസികമായും തളർത്തുന്നുണ്ട്. അന്താരാഷ്ട്ര സഹായം ലഭിക്കുന്നുണ്ടെങ്കിലും അത് മതിയാവില്ല. പാകിസ്ഥാൻ ഈ വെല്ലുവിളികളെ ഫലപ്രദമായി നേരിട്ടില്ലെങ്കിൽ ഈ ദുരന്തങ്ങൾ രാജ്യത്തെ പൂർണ്ണമായും തകർച്ചയിലേക്ക് നയിച്ചേക്കാം. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ദീർഘകാലമായുള്ള സംഘർഷങ്ങൾ ഇരു രാജ്യങ്ങളുടെയും വികസനത്തിന് വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. ഇത് വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്ന് ഇരു സർക്കാരുകളെയും പിന്നോട്ട് വലിക്കുകയാണ്. ഈ സംഘർഷം പാകിസ്ഥാനെ കൂടുതൽ ബാധിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുമായുള്ള നയതന്ത്രപരമായ തർക്കങ്ങൾ കാരണം പാകിസ്ഥാൻ പലപ്പോഴും അന്താരാഷ്ട്ര വേദികളിൽ ഒറ്റപ്പെടുന്നു. കൂടാതെ തുടർച്ചയായ അതിർത്തി സംഘർഷങ്ങളും ഭീകരവാദ ആരോപണങ്ങളും പാകിസ്ഥാന്റെ സാമ്പത്തിക ഭദ്രതയെ ദുർബലമാക്കുന്നു. ഇന്ത്യയുമായി സമാധാനപരമായ ബന്ധം നിലനിർത്താനായതിനാൽ ഇരു രാജ്യങ്ങൾക്ക് സാമ്പത്തികവും സാമൂഹികവുമായി വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ ഇരു രാജ്യങ്ങളിലെയും ജനങ്ങളുടെ ജീവിത നിലവാരത്തെയും സാരമായി ബാധിക്കുന്നു.